Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് പൂക്കളുണ്ടാകുന്ന വൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളും ഏത് ഭാഗത്ത് നടണം എന്നതിനെക്കുറിച്ചാണ്. വീട്ടുവളപ്പിൽ വൃക്ഷങ്ങൾ നട്ടുവളർത്താൻ ആദ്യകാലം മുതൽ പഴമക്കാർ ഏറെ താല്പര്യം കാണിച്ചിരുന്നു. പൂക്കളുണ്ടാകുന്ന വൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളും കിഴക്കുവശത്ത് നടുന്നത് ശുഭകരമെന്നാണ് വിശ്വാസം. പൂക്കളുണ്ടാകുന്ന ഇലഞ്ഞി, കണിക്കൊന്ന എന്നിവയും ദേവസസ്യങ്ങളായി സങ്കല്പിച്ചു പോരുന്ന കൂവളം, തുളസി, ചെത്തി എന്നിവയും കിഴക്കുവശത്താണ് നമ്മുടെ പൂർവികർ നട്ടിരുന്നത്. ദൈവിക സാന്നിധ്യം ഏറെയുള്ള സ്ഥലമായതുകൊണ്ടാണ് ഇവയൊക്കെ നടാനും പരിപാലിക്കാനും ഗൃഹത്തിൻ്റെ കിഴക്കുവശത്താണ് നമ്മുടെ പൂർവികർ നട്ടിരുന്നത്. ദൈവിക സാന്നിധ്യം ഏറെയുള്ള സ്ഥലമായതുകൊണ്ടാണ് ഇവയൊക്കെ നടാനും പരിപാലിക്കാനും കിഴക്കുവശം തിരഞ്ഞെടുത്തത് എന്ന് അടുത്ത കാലം വരെ വിശ്വസിച്ചിരുന്നു. എന്നാൽ കിഴക്ക് ഭാഗത്ത് നിന്ന് സൂര്യരശ്മികളോടൊപ്പം വീട്ടിനകത്തേക്ക് പ്രവേശിക്കുന്ന മേൽപ്പറഞ്ഞ വൃക്ഷങ്ങളുടെയും സസ്യങ്ങളുടെയും ഔഷധഗുണം രോഗാരിഷ്ടതകളെ ഇല്ലാതാക്കുമെന്നാണ് ആധുനിക ശാസ്ത്രം കണ്ടുപിടിച്ചിരിക്കുന്നത്. കൂടാതെ സ്വർണ്ണപുഷ്പ വൃക്ഷങ്ങൾ, നീലപുഷ്പ സസ്യങ്ങൾ എന്നിവ സൂര്യരശ്മിയിൽ നിന്നും അതാത് നിറങ്ങൾ വലിച്ചെടുത്ത് പ്രസരിപ്പിക്കും. അത് ഷണ്ടത്വം, വിഷാണുബാധ മുതലായവയെ മാറ്റിയെടുക്കുമെന്നും ആധുനിക ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്.